ബിനോയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പോടാ പുല്ലേന്ന് പറഞ്ഞു. പൈസ ഒന്നും ഇപ്പോൾ ഉണ്ടാകുകയില്ല, പോടാ പുല്ലേന്ന് പറഞ്ഞു. നിൻ്റെ പേര് കേസ് കൊടുക്കുകയില്ല, കാരണം നിന്നെ എനിക്കറിയാമെന്ന് പറഞ്ഞു. നിന്നെ എനിക്കറിയാം, നിൻ്റെ പേര് കേസ് കൊടുക്കുകയില്ല, നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന്. അത് വീഡിയോ ഇത് വന്നായിരുന്നല്ലോ. അതെല്ലാം എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. സാബു പറഞ്ഞത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പോകേണ്ട വന്നു. ഒരു 4 മണിയായപ്പോൾ ഇവിടുന്ന് പോയി. 4 മണിയായപ്പോൾ പോയിട്ട് 5 മണി വരെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്കിങ്ങനെ ഓപ്പറേഷൻ കേസാണ്, ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്കത് യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് 2 വർഷം കഴിയാതെ ഇൻഷുറൻസ് കിട്ടുകയില്ലെന്ന് പറഞ്ഞു. ഒരു 2 ലക്ഷം രൂപയിലും ഞങ്ങൾക്കിപ്പോൾ വേണം. 3 റെസിപ്റ്റും കൊണ്ടാണ് പോയത്, എൻ്റെ പേരിലുള്ളതും സാബുവിൻ്റെ പേരിലുള്ളതും. അപ്പോൾ ആ റെസിപ്റ്റ് ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നു, കാരണം ഞാൻ പോയാലും സാബുവിന് എടുക്കാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ് അവിടെ റിക്വസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ പൈസ ഉണ്ടാകുന്ന കേസേ അല്ലെന്ന് പറഞ്ഞു. പൈസ ഉണ്ടാകുന്ന ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് തരാനുള്ള മാസം മാസം ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞ് അത് അങ്ങ് നിങ്ങളുടെ വീതം കഴിഞ്ഞു, ഇനി നിങ്ങൾ അടുത്ത മാസം 30-ാം തീയതിയൊക്കെ വന്നാൽ മതി എന്ന് സെക്രട്ടറി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു തരത്തിൽ 5 മണിയായപ്പം പൈസ ഇല്ലാതെ അങ്ങ് പോയി. ആശുപത്രിയിൽ പോയി നമുക്ക് നോക്കാം, നാളെ തന്നെ ഒപ്പിക്കാവോ നോക്കട്ടെ എന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് സാബു ചെന്ന് കഴിഞ്ഞിട്ട് നടന്നില്ല. കൊച്ചിനെ പറഞ്ഞു വിട്ടു. കൊച്ചു ചെന്ന് കഴിഞ്ഞ് കൊച്ചിനോട് പറഞ്ഞു, കൊച്ചു പറഞ്ഞു എൻ്റെ അമ്മയുടെ അസുഖക്കേസാണ്, എനിക്ക് അമ്മയെ വേണം, എനിക്ക് എത്രയും പെട്ടെന്ന് പൈസ കുറച്ച് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു 40,000 രൂപ കൊച്ചിൻ്റെ റിക്വസ്റ്റ് പ്രകാരം തന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു 40,000 രൂപ തന്നു. മൊത്തം 80,000 രൂപ നമുക്ക് തന്നു. 80,000-ൻ്റെ ഒരു റെസിപ്റ്റ് തന്നു. ബാക്കി രണ്ട് 65,000-ൻ്റെ റെസിപ്റ്റ് കയ്യിലിരിക്കുകയാണ്. അപ്പോൾ സാബു പറഞ്ഞു, ഇതും കൊണ്ട് എങ്ങനെയാവാനാ, 2 ലക്ഷം രൂപയിലും വേണ്ടേ ഓപ്പറേഷന്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേറെ എടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു പൈസ ഇല്ലാതെ, പല കേസുകളായതുകൊണ്ട് പല എമർജൻസികൾ വന്നുകൊണ്ട് പൈസ ഇല്ലാതെ പോയി. അപ്പോൾ പൈസ വേണമല്ലോ. അത് കഴിഞ്ഞ് സാബു പിറ്റേ ദിവസം 10 മണിയാകുമ്പോഴാണ് അവിടെ ചെല്ലുന്നത്. 10 മണിയാകുമ്പോൾ ചെല്ലുമ്പോഴത്തേക്കും ബിനോയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പോടാ പുല്ലേന്ന് പറഞ്ഞു. പൈസ ഒന്നും ഇപ്പോൾ ഉണ്ടാകുകയില്ല, പോടാ പുല്ലേന്ന് പറഞ്ഞു. റെജി പറഞ്ഞെന്ന് പറഞ്ഞു, ഞാനാ സെക്രട്ടറി, ഞാനാ പൈസ നിങ്ങളോട് മേടിച്ച് എന്നോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഉന്തും തള്ളു, സാബു തള്ളിയില്ല, അവരിങ്ങോട്ട് തള്ളിയെന്നാ സാബു പറഞ്ഞത്. അത് കഴിഞ്ഞ് ഭയങ്കര വിഷമത്തിലായിരുന്നു ആള്. ഭയങ്കര വിഷമത്തിൽ എന്ന് പറഞ്ഞാൽ 3 മണിയാകുമ്പോഴത്തേനും ഇവർ ഇട്ട് തന്നേക്കാന്ന് പറഞ്ഞു. പൈസ കുറച്ച് പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് 3 മണിയായപ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട്. ഞാൻ ആശുപത്രിയിൽ ചെന്നിട്ട് ഞാൻ സെക്രട്ടറിയെ വിളിച്ചു. സെക്രട്ടറിയെ വിളിച്ചപ്പം പറഞ്ഞു, സെക്രട്ടറി പറഞ്ഞു 80,000 രൂപ നിങ്ങൾക്ക് തന്നു ഓൾറെഡി, ഈ മാസത്തെ വിഹിതമായി കഴിഞ്ഞു, ഇനി ഒരു 10 പൈസ കിട്ടുമെന്ന് ഓർക്കണ്ട, പൈസ ഇനി ഉണ്ടാകത്തേ ഇല്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതും ഇതും എല്ലാം പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഓക്കെ, ഞാൻ പറഞ്ഞു റെജി പൈസ ഉണ്ടാകാതെ, റെജി എന്നാണ് പുള്ളിക്കാരോട് പേര്, റെജി പൈസ ഉണ്ടാകാതെ പറ്റുകയില്ല, ഞങ്ങൾക്ക് ഈ ഓപ്പറേഷൻ്റെ കേസാണ്, സാബു ഭയങ്കരമായിട്ട് നിരാശയിലാണ്, പൈസ എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സാബു പിന്നെ 3 മണിയായപ്പോഴത്തേനും വിളിച്ചു. 3 മണിയായപ്പോൾ വിളിച്ചപ്പോഴത്തേനും വേറൊരാളെ ഫോണെടുത്തത്. ആ പുള്ളി സാബുവിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ഇപ്പം ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അതാരാ വി ആർ സജിയുടെയിലാണ് കൊടുത്തത്. അപ്പോഴാണ് ആ ഭീഷണി സന്ദേശം വന്നത്. നിനക്കിട്ട് പണി ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. നിൻ്റെ പേര് കേസ് കൊടുക്കുകയില്ല, കാരണം നിന്നെ എനിക്കറിയാമെന്ന് പറഞ്ഞു. നിന്നെ എനിക്കറിയാം, നിൻ്റെ പേര് കേസ് കൊടുക്കുകയില്ല, നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ ഇത് വന്നായിരുന്നല്ലോ. അതെല്ലാം എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്.